നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Champions League ഇൽ അൽ നസർ ഇന്നലെ ഏകപക്ഷീയമായൊരു ഗോളിനാണ് അലൈനോട് പരാജയപ്പെട്ടത്. കളിക്ക് ശേഷം മത്സരത്തിലെ റഫറിങ്ങിനെതിരെ ചില വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അൽ നസറിൻ്റെ കോച്ച് Luis Castro തന്നെ റഫറിക്കെതിരെ രംഗത്തേക്ക് വരികയും ചെയ്തു. എന്തായാലും അൽ നസർ താരം Aymeric Laporte ഇന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അടുത്ത മത്സരം അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. ഇപ്പം Luis Castro റഫറിങ്ങിനെ കുറിച്ചുള്ള ചോദ്യത്തിന് പറയുന്ന മറുപടി നോക്കുക. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? റഫറിയെ കുറിച്ചുള്ള ചോദ്യത്തിന് ഞാൻ എന്താണ് നിങ്ങളോട് പറയേണ്ടത്? നിങ്ങളെല്ലാം കണ്ടതല്ലേ, എല്ലാവരും എല്ലാം കണ്ടതല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ അധികം സംസാരിക്കില്ല. ഞാൻ ഇവിടെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറയാൻ തയ്യാറാവുന്നില്ല. രണ്ട് ടീമുകൾ വളരെ ആവേശത്തോടു കൂടി ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരമാകുമ്പോൾ കളിക്കാനിറങ്ങും. അതിൽ ആ കളിയിൽ കാര്യങ്ങൾ വഷളാവാതെ കാം ഡൗൺ ചെയ്യേണ്ടത് റഫറിയാണ്. അല്ലാതെ റഫറി അത് കൂടുതൽ വഷളാക്കുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും എനിക്ക് ചില അഭിപ്രായങ്ങളുണ്ട്, എന്നാൽ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല എന്നാണ് Luis Castro പറഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ തുറന്നടിച്ചാൽ മറ്റു തരത്തിലുള്ള നടപടികൾ AFCയുടെ ഭാഗത്തുനിന്ന് വരും എന്ന് കരുതിയിട്ടാവണം അദ്ദേഹം പറയാതിരുന്നത്. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായിട്ട് റഫറിങ്ങിനെതിരെയുള്ള തൻ്റെ എതിർപ്പ് അതിൽ പറയുന്നുണ്ട്. രണ്ട് ടീമുകൾ ആവേശത്തോടു കൂടി ക്വാർട്ടർ ഫൈനൽ കളിക്കാനിറങ്ങുമ്പോൾ കാര്യങ്ങൾ കുറച്ച് സ്പൈസി ആവും. അങ്ങനെയാവുമ്പോൾ അത് കൺട്രോൾ ചെയ്യാനാണ് റഫറി അവിടെയുള്ളത്, അല്ലാതെ അതൊന്നുകൂടി വഷളാക്കാനല്ല റഫറി ശ്രമിക്കേണ്ടത് എന്ന് Luis Castro കൃത്യമായി പറഞ്ഞെടുത്ത് റഫറിങ്ങിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ആ അതൃപ്തി വളരെ വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.